വയനാട്ടിലെ D C C treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ ദുരൂഹതയേറുകയാണ്. ദീപക് മോഹനും സാനിയോ മനോമിയും വി എസ് രഞ്ജിത്തുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സാനിയോ മനോമി, ഇപ്പോൾ രേഖകൾ പുറത്തു വന്ന രേഖകളൊക്കെ തന്നെ വ്യാജമാണ് എന്നാണ് I C Balakrishnan M L A വിശദീകരിക്കുന്നത്. എത്രത്തോളം വിശ്വാസ്യതയുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ?
ആ, അതായത് വിനിത, ഈ ആ, പുറത്തു വന്ന രേഖകൾ രണ്ടെണ്ണമാണ്. ഒന്ന് മുദ്രപത്രം, അതായത് I C ബാലകൃഷ്ണന് വേണ്ടി ആ, ഒരാളിൽ നിന്ന് ഒരാളുടെ മകന് നിയമനം ലഭിക്കാൻ വേണ്ടി മുപ്പത് ലക്ഷം രൂപ എൻ എം വിജയൻ ആ, മുഖേന വാങ്ങി എന്ന് പറയുന്ന അതിൻ്റെ ഉടമ്പടി രേഖയാണ് ഒന്ന്. മറ്റൊന്ന് എൻ എം വിജയൻ തന്നെ കെ പി സി സി പ്രസിഡന്റിന് അയച്ച കത്താണ്. രണ്ട് കത്തിലും എൻ എം വിജയന്റെ ഒപ്പുണ്ട് എന്നുള്ളതാണ്. എൻ എം വിജയനെ പോലെ സ- സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, നേരത്തെ സിനോജ് അടക്കം സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലെമ്പാടുമുള്ള മനുഷ്യർക്ക് വളരെ പ്രധ- പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു. അഴിമതിയുടെ കറ ഒരു കാലത്തും പുരളാത്തൊരു നേതാവായിരുന്നു. അദ്ദേഹം ഇത്തരത്തിൽ വ്യാജമായ ഒരു രേഖ ആ, ഉണ്ടാക്കേണ്ടതുണ്ടോ? അതും I C ബാലകൃഷ്ണനെ പോലെ ഒരാളെ കൊടുക്കാൻ അദ്ദേഹം ഒരു വ്യാജരേഖ ഉണ്ടാക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവ- അവശേഷിക്കുന്നത്. ഈ ഒപ്പും കാര്യങ്ങളും ഒക്കെ പരിശോധിച്ച് അതിനുശേഷം മാത്രമേ ഈ കാര്യത്തിലൊരു മറുപടി പറയാനാവുകയുള്ളൂ. ഏതായാലും ഈ മുദ്രപത്രത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക്, പൂതാടി സഹകരണ ബാങ്ക്, അതുപോലെ മ- മടക്കിമല ആ, സർവീസ് സഹകരണ ബാങ്ക്, ഈ മൂന്ന് ബാങ്കുകളിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ നിയമനം കിട്ടാനായി ആ, ത- തൻ്റെ മക ഈ പ- പറയുന്ന പരാതിക്കാരൻ അല്ലെങ്കിൽ കക്ഷി, ഒന്നാം കക്ഷി എന്ന് പറയുന്ന ആളുടെ മകന് നിയമനം കിട്ടാനായി മുപ്പത് ലക്ഷം രൂപ കൊടുക്കുന്നു. ഇനി നിയമനം കിട്ടിയില്ല എങ്കിൽ മുപ്പത് ലക്ഷം രൂപയും ആ, കൂ- കൂട്ടത്തിൽ അതിൻ്റെ ഏഴ് ശതമാനം പലിശയും അടക്കം തിരിച്ചു കൊടുക്കേണ്ടത് ആ, ബാധ്യതയാണ് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് ഈ മുദ്രപത്രമുള്ളത്. അത് ആ, I C Balakrishnan M L എക്ക് വേണ്ടി എൻ എം വിജയൻ വാങ്ങുന്നു എന്ന തരത്തിലാണ് മുദ്രപത്രത്തിലുള്ളത്. അങ്ങനെയെങ്കിൽ ആ, I C Balakrishnan M L എക്ക് എന്താവശ്യത്തിനാണ് വാങ്ങിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വ്യക്തമാവേണ്ടതുള്ളത്. ആ, പറ- ഈ കെ പി സി സിക്ക് അയച്ച ആ, പരാതിയിൽ ആ, ഇദ്ദേഹം പറയുന്നത്, എൻ എം വിജയൻ പറയുന്നത് കെ പി സി സിയുടെ ബാധ്യതകളടക്കമുള്ളവ തീർക്കാനും മറ്റുമാണ് ഇത്തരത്തിൽ പണം വാങ്ങുന്നത്, നിയമനത്തിന് പണം വാങ്ങുന്നതെന്നാണ്. ആ, പക്ഷേ ആ, പലരും പല കോണുകളിൽ നിന്നും പറയുന്നൊരു കാര്യം, കെ പി സി സിയുടെ ബാധ്യതകൾ അത് ഈ ഒരു പണം കൊണ്ട് മാത്രം തീർന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു പണം അതിന് ഉപയോഗിച്ചിട്ടില്ല. അതിൽ ആ, I C ബാലകൃഷ്ണന്റെ സമ സമീപകാലത്തെ ആ, എല്ലാ രേഖകളും, സാമ്പത്തിക സ്രോതസ്സടക്കമുള്ള എല്ലാ രേഖകളും പരിശോധിക്കപ്പെടേണ്ടതുണ്ട് ആ, തുടങ്ങിയ ആരോപണങ്ങളും തുടങ്ങിയ ആവശ്യങ്ങളുമൊക്കെ ഇപ്പോൾ ആ, രേഖാമൂലമല്ലാതെ പല കോണുകളിൽ നിന്നായി ഉയർന്നു വരുന്നുണ്ട്.
ശരി.
നമുക്ക് പ്രധാനമായും ഇതിൽ എൻ എം വിജയന്റെ ഒരു ഒപ്പാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുക. അദ്ദേഹത്തിന്റെ വ്യാജ ഒപ്പല്ല അതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ പരാതിയിലും മുദ്ര പേപ്പറിലും ഒരേ ഒപ്പാണെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എന്ത് രേഖയായിരിക്കും താൻ പറയുന്ന വാദം ശരിയാണെന്ന് പറയാൻ I C Balakrishnan ആ, ഹാജരാക്കുക എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.